നമസ്കാരം. വഖഫ് നിയമത്തിൻ്റെ ഭാവി ഇപ്പോഴും തുലാസിലാണ്. വഖഫ് നിയമം പാസ്സാകുന്നത്, വഖഫ് നിയമ ഭേദഗതി എന്ന് പറഞ്ഞാൽ 95 വരെ രാജ്യത്ത് നിലനിന്ന വഖഫ് നിയമം, വഖഫ് 1954 അവതരിപ്പിച്ച നിയമം പലതവണ ചെറിയ തോതിൽ ഭേദഗതി ചെയ്ത് 95-ലാണ് ഏറ്റവും ഒടുവിലത്തെ ഭേദഗതി വന്നത്. 95-ലെ ഭേദഗതി നിയമം പിന്നീട് 2013 നേരിയ ഭേദഗതിയെ വന്നുള്ളൂ. ഏറ്റവും ഒടുവിൽ ഏറ്റവും മൗലികമായ ഭേദഗതി, വളരെ അടിത്തറ തന്നെ മാറ്റിപ്പണിയുന്ന, അതിൻ്റെ ഘടനയെ തന്നെ പൊളിച്ചെഴുതുന്ന മട്ടിലുള്ളൊരു ഭേദഗതിയാണ് ഈ കഴിഞ്ഞ 16-ാം തീയതി. 16-ാം തീയതി എന്ന് പറഞ്ഞാൽ 14ഉം 15ഉം പാർലമെൻറ്റ്, 14-ാം തീയതി ലോക്സഭയിൽ അവതരിപ്പിച്ചു, 8-9 മണിക്കൂർ ചർച്ച, അവിടെ വോട്ടെടുപ്പോടെ പാസ്സാക്കി. 15-ാം തീയതി രാജ്യസഭയിൽ അവതരിപ്പിച്ചു, അവിടെയും ദീർഘമായ ചർച്ച, വോട്ടെടുപ്പ് പാസ്സാക്കി. പിറ്റേന്ന് രാവിലെ ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ചു. അതിവേഗത്തിലാണ് എല്ലാം നടന്നത്. 16-ാം തീയതി ഒപ്പുവെച്ച ബില്ല് 17-ാം തീയതി അന്ന് തന്നെ 100-ലേറെ പരാതികൾ ഈ ബില്ലിനെതിരായി. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്, മൗലികാവകാശങ്ങൾക്കെതിരാണ്, രാജ്യത്തിൻ്റെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിനെതിരാണ്, വിശ്വാസ സ്വാതന്ത്ര്യത്തിനെതിരാണ് തുടങ്ങിയിട്ട് ഭരണഘടനയുടെ ഒരുപാട് വകുപ്പുകൾ പ്രകാരം 100-ലേറെ പരാതികൾ നമ്മുടെ സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അത് പരിശോധിച്ചിട്ട് ഒരു തീരുമാനമെടുത്തു. ആദ്യത്തെ തീരുമാനം അടിയന്തരമായി നടപ്പാക്കാൻ വരട്ടെ. വളരെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഈ അന്തിമമായി ഇതുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ വരുന്നത് വരെ ഈ നിയമം നടപ്പാക്കാൻ പോട്ടെ. അതിനിടയിൽ നിങ്ങൾ ഇപ്പോൾ ആക്റ്റേ വന്നുള്ളൂ, അതിൻ്റെ റൂൾസും അതിൻ്റെ എല്ലാം ഉണ്ടാക്കിക്കോളൂ, വിശദാംശങ്ങളൊക്കെ തയ്യാറാക്കിക്കോളൂ, പക്ഷേ നടപ്പാക്കാൻ വരട്ടെ. അതാണ് പറഞ്ഞ ഒന്നാമത്തെ കാര്യം. രണ്ട്, വഖഫിൽ എപ്പോഴെങ്കിലും കോടതികളിൽ വിധി വന്ന ഏതെങ്കിലും ഘട്ടത്തിൽ വഖഫ് സംബന്ധമായൊരു സ്വത്തിൻ്റെ കാര്യത്തിൽ കോടതികളിൽ വിധി വന്നിട്ടുണ്ടെങ്കിൽ ആ കോടതികളുടെ വിധി ആണ് ഇപ്പോൾ നിലനിൽക്കുക. ഇനി അന്തിമമായ വിധി സുപ്രീം കോടതി പറയുന്നത് വരെ. ഇങ്ങനെ വഖഫ്, അതുപോലെ തന്നെ വഖഫ് ബൈ യൂസർ ആയി കോടതിയിൽ നിലനിൽക്കുന്ന, ഈ കോടതിയിൽ വന്ന കേസുകളിൽ പ്രധാനപ്പെട്ടൊരു കാര്യം ഗവൺമെൻറ്റിനോട് ചോദിച്ചു, നിങ്ങൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഈ പല വഖഫ് സ്വത്തുക്കളും, ഇന്ത്യയിലെ ഗവൺമെൻറ്റിൻ്റെ, ഇന്ത്യയിലെ വഖഫ് ബോർഡിൻ്റെ കയ്യിലുള്ള സ്വത്തുക്കൾ ഏതാണ്ട് 10 ലക്ഷം ഏക്കർ ഭൂമി തന്നെയുണ്ട്, മറ്റ് സ്വത്തുക്കൾ വേറെയുണ്ട്. ഏതാണ്ട് 8 ലക്ഷത്തോളം പ്രോപ്പർട്ടി, പ്രത്യേക പ്രോപ്പർട്ടി ടൈറ്റിൽസ് തന്നെ. അങ്ങനെ ആ പ്രോപ്പർട്ടികളുടെ രേഖ ചോദിച്ച് ചെന്നാൽ നിങ്ങൾക്ക് എങ്ങനെ കിട്ടാനാണ്? കാരണം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ഭൂരേഖകൾ ഇല്ലല്ലോ, രജിസ്ട്രേഷൻ ഇല്ലല്ലോ. അതുകൊണ്ട് 14ഉം 15ഉം നൂറ്റാണ്ടിലൊക്കെ തയ്യാറാക്കിയ വഖഫ് ചെയ്യപ്പെട്ടത് അന്ന് വാക്കാൽ മതിയായിരുന്നു.
അന്ന് വാക്കാൽ മതിയായിരുന്നു, അതുകൊണ്ട് വാക്ക് പറഞ്ഞതാണ്. രണ്ട് സാക്ഷികൾ സഹിതം ഒരാൾ പറഞ്ഞു, എൻ്റെ സ്വത്ത് നാളെ മുതൽ ദൈവത്തിൻ്റേതാണ്, ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു, പറഞ്ഞാൽ മതി. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ആണ് നമ്മുടെ രജിസ്ട്രേഷൻ ഏർപ്പാടുകൾ പോലും തുടങ്ങിയത്. ഭൂമിയും വസ്തുക്കളുമൊക്കെ രേഖപ്പെടുത്താനും രജിസ്റ്റർ ചെയ്യാനും തുടങ്ങിയത് പിന്നെ ഈ നൂറ്റാണ്ടുകൾ ബ്രിട്ടീഷുകാർ വരുന്നത് 17-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലാണ് അവർ വരുന്നത്. അവർ ഭരിക്കാൻ തുടങ്ങിയത് 18-ാം നൂറ്റാണ്ടിലാണ്. അങ്ങനെയാണെങ്കിൽ അന്ന് തുടങ്ങിയ ഒരു രേഖയിൽ ഈ പഴയ കാലത്ത് 15-ാം നൂറ്റാണ്ടിലെയും 14-ാം നൂറ്റാണ്ടിലേക്ക് രേഖ ചോദിച്ചാൽ എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിശദീകരിക്കണമെന്ന്, അതിന് നിങ്ങൾക്ക് സമയം തരാമെന്ന് കോടതിയോടും പറഞ്ഞു. കൂട്ടത്തിൽ ഈ സുപ്രീം കോടതി വെച്ചിരിക്കുന്ന ഒരു നിർദ്ദേശം ഇതാണ്. സുപ്രീം കോടതി പറഞ്ഞു, ഏതായാലും ഇപ്പോൾ നൂറിലേറെ പരാതികൾ ഞങ്ങളുടെ മുമ്പിൽ വന്നല്ലോ, ഒരു കാര്യം ചെയ്യൂ, ബാക്കിയുള്ളതും കൂടി വരട്ടെ, ഒരുമിച്ചെടുക്കാം. ഇത് പറയുന്നത് ഏപ്രിൽ 17-നാണ്. ഏപ്രിൽ 17-ന് സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങൾ 7 ദിവസം കൂടി സമയം തരാം, ഇനിയും തിരക്കൂട്ടണ്ട, പരാതികൾ വരട്ടെ. ഏപ്രിൽ 17-ന് പറഞ്ഞു 7 ദിവസം കൂടി പറഞ്ഞ് സമയം തരാം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 24 വരെ ഇനിയും അയക്കാനുള്ളവരൊക്കെ പരാതി അയച്ചോളൂ. നിർബന്ധമായിട്ടും ബന്ധപ്പെട്ട കക്ഷികൾ അയക്കണം. നിർബന്ധമായിട്ട് അയക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. സാധാരണഗതിയിൽ സുപ്രീം കോടതി പ്രത്യേകിച്ച് ഒരു കോടതിയും സാധാരണ പരാതികൾ ക്ഷണിച്ചു വരുത്താറില്ല. സാധാ അതൊക്കെ ഗവൺമെൻറ് ഏജൻസികളുടെ പണിയാണ്. ഈ PRO ഇപ്പോൾ JPCയിലേക്ക് പരാതികൾ ക്ഷണിച്ചിരുന്നു. പക്ഷേ അതുപോലെയല്ല, സുപ്രീം കോടതി ഒരിക്കലും പരാതികൾ ക്ഷണിച്ചു വരുത്താറില്ല. പക്ഷേ വഖഫ് ബില്ലിന്മേലുള്ള പരാതികൾ ഇനിയും 7 ദിവസം, ഏപ്രിൽ 16-ാം തീയതി 17-ാം തീയതി സുപ്രീം കോടതി പറഞ്ഞു 7 ദിവസം കൂടി ഇതാ സമയം തരുന്നു. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിന് പറയാനുള്ളത് അവർ പറയണം. മാത്രമല്ല എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും അവർക്ക് ബോധിപ്പിക്കാനുള്ളത് ബോധിപ്പിക്കണം. മാത്രമല്ല എല്ലാ വഖഫ് ബോർഡുകളും, ഒരു വഖഫ് ബോർഡല്ലല്ലോ, 29 വഖഫ് ബോർഡുകളുണ്ട് നമ്മുടെ രാജ്യത്ത്. എല്ലാ വഖഫ് ബോർഡുകൾക്കും ഈ വിഷയത്തിൽ പറയാനുള്ളത് സുപ്രീം കോടതിയെ ബോധിപ്പിക്കണം. ഏപ്രിൽ 24 എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ മുമ്പിലെത്തി, 2 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയിൽ തങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലെ വഖഫ് ബോർഡ് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ തന്നെ എത്രയോ സംഘടനകൾ കേസ് തന്നെ വേറെ കേസ് തന്നെ ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗ് കേസിന് പോയിട്ടുണ്ട്, സമസ്ത കേസിന് പോയിട്ടുണ്ട്, എല്ലാവരും കേസിന് പോയിട്ടുണ്ട്. ചിലരൊക്കെ ചില കേസുകൾ കക്ഷി ചേർന്നിട്ടുണ്ട്. ഇവിടുന്ന് കാസ എന്ന സംഘടന പോയിട്ട് വഖഫ് ബോർഡ് കൊടുത്ത കേസിൽ കക്ഷിയെ, മുസ്ലിം ലീഗ് കൊടുത്ത കേസിൽ കക്ഷി ചേരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഹർജി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും കൂട്ടത്തിൽ ഒരു ചോദ്യം വളരെ പ്രധാനമാണ്. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണത്. അതെന്താണ്? ഇങ്ങനെ ഒരു സുവർണ അവസരം അപൂർവമായ ഒരു രീതിയിൽ സുപ്രീം കോടതി രാജ്യത്തെ എല്ലാ ഗവൺമെൻറ്റുകൾക്കും സുപ്രീം കോടതിയെ സമീപിക്കാൻ അവസരം കൊടുത്തിട്ടും കേരള ഗവൺമെൻറ് ഇതുവരെ വഖഫ് നിയമത്തെക്കുറിച്ച് സുപ്രീം കോടതിയിൽ പരാതി കൊടുത്തിട്ടില്ല. ഇനി 2 ദിവസം മാത്രം, ഇന്നിപ്പോൾ 21ആണ്, ഇനി 3 ദിവസം ബാക്കി ഉണ്ട്. ഈ 3 ദിവസത്തിനുള്ളിൽ കൊടുക്കുമോ അല്ലെങ്കിൽ കൊടുക്കേണ്ടതല്ലേ? എന്തുകൊണ്ടെന്നാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കൊക്കെ ഒരു വലിയ കൗതുകമുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഈ വഖഫ് ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ അതിൻ്റെ കരട് JPCക്ക് വിട്ടു. വഖഫ് ബില്ല് JPCക്ക് വിട്ട കാലം തൊട്ട് JPC രാജ്യം മുഴുവൻ ചർച്ച വെച്ചു, പല മീറ്റിങ്ങുകളും ബഹളത്തിൽ കലാശിച്ചു. പക്ഷേ ആ ഘട്ടത്തിൽ ഇതിനൊക്കെ മുമ്പ് ഒരുപക്ഷെ കഴിഞ്ഞ ആഗസ്റ്റ് 7-ന് ശേഷം, ആഗസ്റ്റ് 7-ന് പാർലമെൻറ്റിൽ ആദ്യമായി ഇതിൻ്റെ ഈ നിയമനിർമ്മാണം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ രാജ്യമാസകലം എടുത്താൽ രാജ്യത്തൊട്ടാകെ രാജ്യത്താദ്യമായി ഒരു സംസ്ഥാനം ഒറ്റക്കെട്ടായി, ഈ സംസ്ഥാനം ഭരിക്കുന്ന ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി ഈ ബില്ല് തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ട് ഐകകണ്ഠേന പ്രമേയം പാസാക്കിയ നാടാണ് കേരളം. ആ ഗവൺമെൻറ് എന്തുകൊണ്ടാണ് രേഖാമൂലം കോടതി ആവശ്യപ്പെട്ട ഒരു പരാതി വഖഫ് ബില്ല്, ഇപ്പം എന്തായാലും കേരളം പ്രതിഷേധിച്ചെങ്കിലും വഖഫ് ബില്ല് പാസ്സായി, വഖഫ് നിയമമായി. ഈ നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് ഇനിയും കോടതിയുടെ മുമ്പിലാണ് ഹാജരാക്കേണ്ടത്. നിങ്ങൾ പാർലമെൻറ്റിലേക്ക് പ്രമേയം പാസ്സാക്കി അയച്ചു, ശരിയാണ്. നിങ്ങൾക്ക് പറയാനുള്ളത് ഈ ബില്ലിനെതിരായി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് സുപ്രീം കോടതിയെ ബോധിപ്പിക്കണം എന്ന് സുപ്രീം കോടതി എല്ലാ ഗവൺമെൻറ്റുകളോടും ആവശ്യപ്പെട്ടിട്ട് പല ഗവൺമെൻറ്റുകളും വളരെ വളരെ വേഗത്തിൽ തന്നെ തങ്ങൾക്ക് പറയാനുള്ള ഗ്രീവൻസ് അനുകൂലമായി എതിരായി ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേരള ഗവൺമെൻറ് ഇതുവരെ ഔദ്യോഗികമായി ഗവൺമെൻറ്റിൻ്റെ പക്ഷത്ത് നിന്ന് ഇതുവരെ ഒരു വിശദീകരണവുമായി അല്ലെങ്കിൽ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടില്ല. ഇന്നലെ പത്രക്കാർ വഖഫ് മന്ത്രി, കേരളത്തിലെ വഖഫ് മന്ത്രി വി അബ്ദുറഹിമാനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ആലോചിച്ചു വരുന്നു എന്നാണ്. ഒരു പക്ഷേ ഇനി 3 ദിവസമുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും ഗവൺമെൻറ് ചെയ്യുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും എന്തെങ്കിലും കാര്യമായ നടപടി നമുക്ക് വേണ്ടി ചെയ്യാൻ അഡ്വക്കേറ്റ് ജനറൽമാരുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി കേരളത്തിന് വേണ്ടതൊക്കെ ചെയ്യാൻ വലിയ ലക്ഷങ്ങൾ ശമ്പളം കൊടുത്ത് നമുക്ക് കേന്ദ്രത്തിൽ KV Thomas, professor KV Thomas സാറുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ മുഖേന ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അത് ആ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. വെറുതെ അല്ല, ഇതൊന്നും അശ്രദ്ധയല്ല. വഖഫ് നിയമത്തിൻ്റെ കാര്യത്തിൽ കേരള ഗവൺമെൻറ് അശ്രദ്ധ കാണിച്ചു എന്നൊന്നും ആരും പറയില്ല. എപ്പോഴും കേരള ഗവൺമെൻറ് വലിയ ശ്രദ്ധയുണ്ട്. വലിയ വലിയ വീറോടുകൂടി വഖഫ് ബില്ലിനെ എതിർക്കുന്നുണ്ട്. CPM എതിർക്കുന്നുണ്ട്, ഈ കോൺഗ്രസ് പാർട്ടി എതിർക്കുന്നുണ്ട്. ഈ രണ്ട് പാർട്ടികളും അവർക്ക് പറയാനുള്ളത് സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരള ഗവൺമെൻറ് എന്ന നിലയിൽ എന്താണ് പറയാത്തത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിന് പക്ഷേ പോസിറ്റീവായൊരു ഉത്തരം കൂടി പലരും ഊഹിക്കുന്നുണ്ട്, മാധ്യമങ്ങൾ ഊഹിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, വഖഫ് നിയമത്തെക്കുറിച്ച് നമ്മുടെ ഒരു ധാരണ, വഖഫ് ഈ മുനമ്പം എന്ന പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാകും പുതിയ വഖഫ് നിയമം എന്നാണ് പൊതുവേ BJP കേന്ദ്ര ഭരണകക്ഷി പ്രചരിപ്പിച്ചിരുന്നത്. മുനമ്പത്തുകാരങ്ങനെ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ആ വിശ്വാസത്തിൽ ക്രിസ്തീയ സഭകളും പെട്ടിരുന്നു. ക്രിസ്തീയ സഭകൾ വഖഫ് ബില്ലിന് പിന്തുണ കൊടുത്തിരുന്നു. പക്ഷേ ബില്ല് പാസ്സായി കഴിഞ്ഞിട്ട് കേന്ദ്ര നിയമമന്ത്രി ശ്രീ കിരൺ റിജിജു നേരിട്ട് വന്നിട്ട് മുനമ്പത്ത് വന്നു. പക്ഷേ വന്നതേ ഉള്ളൂ. വന്നത് വലിയ ആവേശത്തോടെയാണ്, പോയത് അത്ര ആവേശത്തോടെ ആയിരുന്നില്ല. അദ്ദേഹത്തെ യാത്രയാക്കാൻ വലിയ ആരവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല മുനമ്പത്ത്. കാരണം അദ്ദേഹം വന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല, വഖഫ് ബില്ല് പാസ്സായി എന്നതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം തീരില്ല, നിങ്ങൾക്ക് ഇനിയും ദീർഘമായ നിയമ പോരാട്ടത്തിന് നിങ്ങൾ പോകണം, നിയമ പോരാട്ടത്തിലേക്ക് നിങ്ങൾ കടക്കണം, ധാർമ്മികമായി നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ഇന്നലെ കഷ്ടപ്പെട്ട് ഇത്രയും 5-8 മാസം കഷ്ടപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ബില്ല് നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതാണ് എന്ന് ആദ്യകാലത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ബില്ല് പാസ്സായി കഴിഞ്ഞപ്പോൾ അത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതാണെന്ന് പറയാൻ അദ്ദേഹത്തിന് പോലും കഴിയുന്നില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, ഈ നിയമത്തിന് പൂർവ്വകാല പ്രാബല്യം ഉണ്ടാകുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. പൂർവ്വകാല പ്രാബല്യമില്ലാത്ത ഒരു നിയമം പാസ്സായാൽ പോലും എങ്ങനെയാണ് അത് മുനമ്പത്തിന് പരിഹാരമാവുക എന്ന ചോദ്യമുണ്ട്. മാത്രമല്ല, വഖഫ് ബില്ല്, കേന്ദ്ര വഖഫ് ബില്ല് കൊണ്ട് മുനമ്പത്തിന് പരിഹാരമാവില്ല. ഈ സമയത്താണ് മുനമ്പം പരിഹരിക്കാൻ ആരാണ് മുന്നിട്ടിറങ്ങേണ്ടത്? മുനമ്പം പ്രശ്നമുണ്ടാക്കുന്നത് കേരളത്തിലെ വഖഫ് ബോർഡിൻ്റെ ഒരു ഉത്തരവാണെങ്കിൽ, ആ വഖഫ് ബോർഡ് കേരള ഗവൺമെൻറ് നിയമിച്ച ഒരു സമിതിയാണെങ്കിൽ, വഖഫ് ബോർഡിൻ്റെ തീരുമാനം പിൻവലിക്കാൻ സർക്കാരിന് സാധ്യമാണെങ്കിൽ അതാണല്ലോ പരിഹാരം. അതുകൊണ്ട് ഇപ്പോൾ ഒടുവിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ നേരത്തെ പറയുന്നത് ഇത് ഗവൺമെൻറ് പരിഹരിക്കേണ്ടതാണ്, പാർലമെൻറ്റിലെ വഖഫ് ബില്ലല്ല ഇതിന് പരിഹാരം എന്ന് മുനമ്പത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു. പറഞ്ഞ കാലത്ത് പലർക്കും അതിനോട് വിയോജിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടാൽ പ്രശ്നം തീരും എന്ന സൂചന അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ, കോടതിയിൽ പോയിട്ടല്ല, കോടതിയിലല്ല, പാർലമെൻറ്റിലല്ല മുനമ്പം പ്രശ്നം പരിഹരിക്കേണ്ടത്, സർക്കാർ നടപടികൾ കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ കേരള മുഖ്യമന്ത്രി മുൻകൈ എടുത്ത് മുനമ്പം പ്രശ്നം പരിഹരിച്ചേക്കും എന്നൊരു സൂചന ഉണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഒരു പക്ഷേ ഈ പഴയ ആവേശത്തോടെ ഇപ്പോൾ ഈ അസംബ്ലി പാസാക്കിയ ഐകകണ്ഠ്യേനയുള്ള ബില്ലിൽ കാണിച്ച ആവേശം, പാർലമെൻറ്റിൽ നിയമം വന്നപ്പോൾ ആ നിയമത്തെ എതിർക്കാൻ ഇടതുപക്ഷം കാണിച്ച ആവേശം സുപ്രീം കോടതിയിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാടായി വ്യക്തമാക്കാൻ തയ്യാറാവാത്തതിൻ്റെ പിന്നിൽ എന്താവും? മറ്റൊന്നുമല്ല, അത് കോടതിയിലോ പാർലമെൻറ്റിലോ അല്ല, നിയമനിർമ്മാണമോ നീതിന്യായ കോടതിയോ അല്ല മുനമ്പം പ്രശ്നം പരിഹരിക്കേണ്ടത്. മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വേണമെന്ന് വെച്ചാൽ ഗവൺമെൻറ് മുൻകൈയെടുത്താൽ ബന്ധപ്പെട്ട കക്ഷികളെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ആലോചിച്ചിട്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന ബോധ്യത്തിലേക്ക് ഇപ്പോൾ ഗവൺമെൻറ് വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് അദ്ദേഹം ബിഷപ്പുമാരുമായിട്ട് ആലോചിക്കുന്നു. മുസ്ലിം പക്ഷം എന്ന് വെച്ചാൽ മുസ്ലിം സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റി ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ, പാണക്കാട് തങ്ങളുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിട്ട് തീരുമാനിച്ചത് ഈ കാര്യത്തിൽ എന്ത് തീരുമാനം കേരള സർക്കാർ എടുത്താലും ഞങ്ങൾ പിന്തുണക്കുമെന്നാണ്.
രണ്ട് കക്ഷികളും കേരള ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങളെ അംഗീകരിക്കും എന്ന അവസ്ഥ വന്നത് ഇപ്പോഴാണ്. ഒരുപക്ഷെ ക്രിസ്തീയ സഭകൾക്കും മുനമ്പം സമരസമിതിക്കുമൊക്കെ ചില ബോധ്യങ്ങൾ വരാൻ സമയമെടുത്തു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഒരു മധ്യസ്ഥൻ്റെ അതിനിടയിൽ സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷനെ പോലും കോടതി തള്ളിക്കളഞ്ഞു. അപ്പോൾ ഇനി ഒരൊറ്റ കാര്യമേ ഉള്ളൂ തീരുമാനിക്കാനുള്ളത്, ഗവൺമെൻറ്റിൻ്റെ നടപടികളിലൂടെ മുനമ്പം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ നൽകുന്നുണ്ട് ഈ മൗനം. കേരള ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പുലർത്തുന്ന മൗനം പോലും അത്തരത്തിലൊരു സൂചനയുണ്ട്. അത് ആശാവഹമായ മൗനമാണ്, കുറ്റകരമായ മൗനമല്ല, പ്രതീക്ഷാനിർഭരമായ മൗനമാണ്. ആ മൗനം പൂക്കട്ടെ, കായ്ക്കട്ടെ. നന്ദി, നമസ്കാരം.